ഈ മാസം ഇരുപതിന് വർക്കല മണ്ഡലത്തിൽ നിന്നാണ് ജില്ലയിലെ നവകേരള സദസ്സ് ആരംഭിച്ചത്. ജനാധിപത്യ ഭരണ നിർവഹണത്തിൽ അത്യപൂർവമായ അധ്യായമായി നവകേരള സദസ്സ് മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൂർത്തിയാക്കിയ വികസന പദ്ധതികൾ നേരിട്ട് വിലയിരുത്താൻ മന്ത്രിമാർക്ക് സാധിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ഭാഗമായി വീടുകളിലേക്ക് കണക്ഷൻ എത്തിക്കുന്ന നടപടി വിവിധ ജില്ലകളിൽ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം സി എൻ ജി സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളും അതിവേഗം നടക്കുന്നു. വികസനത്തിന്റെ പുതുവഴികളിലൂടെ കേരളം സഞ്ചരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
Industrial Corridor Development and Implementation Trust മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി നാൽപ്പത്താറ് ലക്ഷം രൂപയുടെ പദ്ധതി വിഹിതത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അംഗീകാരം നൽകിയിരുന്നു. അത് നിലവിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ക്യാബിനറ്റിന്റെ പരിഗണനയിലാണ്. വ്യവസായ ഇടനാഴി സാക്ഷാത്കരിക്കപ്പെടുന്നതോടെ പാലക്കാട് ജില്ലയിൽ മാത്രം പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് ഉണ്ടാകാൻ പോകുന്നത്. അഞ്ഞൂറ്റി അൻപത്തഞ്ച് കോടി നികുതി ഇനത്തിൽ സർക്കാരിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊച്ചി ബാംഗ്ലൂർ ഇടനാഴിയുടെ ഭാഗമായി രാജ്യത്തെ രണ്ടാമത്തേതും ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതുമായ ഗിഫ്റ്റ് സിറ്റിയുടെ സ്ഥലമേറ്റെടുക്കുന്നതിനുള്ള പ്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്. കിഫ്ബി.
അതേസമയം മാധ്യമപ്രവർത്തകയ്ക്കെതിരായ കേസിൽ പോലീസിൽ വിശ്വാസക്കുറവില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തതെന്നും പിണറായി വിജയൻ പറഞ്ഞു. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകളും മുഖ്യമന്ത്രി നേർന്നു.